ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് chembaneerpoov. chembaneerpoov പരമ്പരയിലെ നായകനായ സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ അരുൺ ഒളിമ്പ്യനാണ്. സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അരുൺ ഒളിമ്പ്യൻ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്ഥാനം പിടിച്ചു പറ്റിയത്. ചെമ്പനീർ പൂവിലെ വിശേഷങ്ങളെല്ലാം പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന ആളുകൂടെയായിരുന്നു സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരുൺ ഒളിമ്പ്യൻ. സച്ചിയുടെയും രേവതിയുടെയും പ്രണയവും ജീവിതവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുടുംബ പ്രശ്നങ്ങളുടെയും കഥയെല്ലാം പറയുന്ന ഈ പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ഇപ്പോഴിതാ സീരിയലിന്റെ ഷൂട്ടിങ്ങിനിടെ സംഭവിച്ച ഞെട്ടിക്കുന്ന സംഭവത്തിന്റെ വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. രാത്രി ഷൂട്ടിങ്ങിനിടെ സച്ചിയും അനുജൻ ശ്രീകാന്തും ചേട്ടൻ സുധിയും തമ്മിൽ അടിപിടി കൂടുന്ന രംഗമാണ് പുറത്തു വന്നിരിക്കുന്നത്. രംഗം കോളറിനെ കുത്തിപ്പിടിച്ച് അടികൂടുന്നതിനിടെ ശ്രീകാന്ത് സച്ചിയെ പുറകോട്ട് തള്ളവെയാണ് ഞെട്ടിക്കുന്ന ആ കാഴ്ചയുണ്ടായത്. ഷൂട്ടിനായി ഉപയോഗിക്കുന്ന വീടിന്റെ രണ്ടാം നിലയിലായിരുന്നു ഈ ഷൂട്ടിംഗ് നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ സച്ചിയും അനിയന്മാരൊക്കെ വഴക്ക് കൂടുന്ന ആ സന്ദർഭത്തിൽ വീഡിയോയിൽ സച്ചിയെ അനിയൻ ശ്രീകാന്ത് ഒന്ന് തള്ളുന്നത് കാണാം. തലനാരിഴയ്ക്കാണ് ആ തള്ളിൽ നിന്നും സച്ചി രക്ഷപ്പെട്ടത്. വീഡിയോ പങ്കുവച്ചുകൊണ്ട് നടൻ അരുൺ ഒളിമ്പ്യൻ കുറിച്ചത് ഇങ്ങനെയാണ്: ഷൂട്ടിങ്ങിനിടയിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ദിവസമായിരുന്നു ഇത്. രണ്ട് നില ബിൽഡിങ്ങിൽ റൂഫിൽ ഷൂട്ട് നടക്കുമ്പോൾ ബാലൻസ് തെറ്റി താഴെ വീഴാതെ പിടിച്ചു നിന്ന് പലപ്പോഴും ബിഹൈൻഡ് സീനിൽ എന്താണ് നടക്കുന്നത് എന്ന് പലർക്കും സംശയമാണ്. ആർട്ടിസ്റ്റ് ബിഹൈൻഡ് സീനിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നും പലർക്കും സംശയമുണ്ട്. പല ഫൈറ്റ് സീനും ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന പരിക്കുകൾ പോലും വകവയ്ക്കാതെ വർക്ക് ചെയ്യുന്ന പല ടൈമും ഉണ്ടായിട്ടുണ്ട്. ഈ ദിവസം ഇപ്പോഴും കണ്ടുനിന്ന പലർക്കും പേടിപ്പെടുത്തുന്നതായി തീർന്നിരിക്കുന്നു. ഞങ്ങൾ എത്രയോ റിസ്ക് എടുത്തിട്ടാണ് നിങ്ങളെ ചിരിപ്പിക്കുന്നതും കരയിപ്പിക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അവസാനം വരുന്ന ബിഹൈൻഡ് സീൻ മറക്കാൻ പറ്റാത്തവരാണ് മികച്ച അഭിനേതാക്കൾ എന്നും അരുൺ ഒളിമ്പ്യൻ കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് അരുൺ ഒളിമ്പ്യന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് അരുൺ ഒളിമ്പ്യൻ എന്ന സച്ചി. chembaneerpoov പരമ്പരയിലൂടെ നായകനായി എത്തിക്കൊണ്ടാണ് അരുൺ ഒളിമ്പ്യൻ ഇത്രമാത്രം ജനങ്ങളെ ആരാധകരാക്കി മാറ്റിയത്. ഇതിന് മുൻപും പിൻപും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സീരിയലുകളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും നായകനായിട്ട് അവസരം ലഭിച്ചത് chembaneerpoov എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ്. അതിനു മുൻപ് ടൊവിനോ തോമസ് നായകനായെത്തിയ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയിൽ ടൊവിനോയുടെ ഡൂപ്പായിട്ടും അരുൺ ഒളിമ്പ്യൻ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും അതിലൂടെയൊന്നുമല്ല അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. chembaneerpoov എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ്. സച്ചിയെ നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.